നമ്മൾ സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മോയ്സ്ചറൈസർ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. സിമ്പിൾ മേക്കപ്പ് ലുക്കല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം കുറച്ച് മാത്രം നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. നല്ലതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോ നമുക്ക് ഷേപ്പ് ചെയ്യാം. ജസ്റ്റ് ഒരു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ഓൾ ഓപ്ഷൻ ഒക്കെ ഇടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ മിസ് ചെയ്യേണ്ടതിനെ കാണാൻ പറ്റുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഇത് പിടിക്കുമ്പം ഇതിൻ്റെ അറ്റം ഇവിടെ വെച്ചിട്ട് വേണം നമുക്കൊന്ന് പിടിക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര ഡാർക്ക്നെസ് ആയി പോവും. ഇങ്ങനെ അറ്റത്ത് വെച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ ഇവിടം കൊണ്ട് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്ത് ഇങ്ങനെ വരിക. രണ്ട് സൈഡും ഏകദേശം ഒന്ന് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ ഇടാം. ഞാനിവിടെ ലൂസ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ സന്തൂറിൻ്റെ പൗഡറാണ്. അത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പൗഡർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കണ്ണെഴുതണം. കണ്ണെഴുതുന്നതിന് ആദ്യം ഞാനിവിടെ നമ്മുടെ ഐടെക്സിൻ്റെ ഇതൊരു പെൻസിലാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം.
ഒത്തിരി ദിവസമായി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ചെറിയൊരു നേരം കിട്ടിയപ്പം ഞാൻ എന്നാൽ ചെയ്തേക്കാമെന്ന് വെച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പം നമ്മൾ ഈ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് ഐലൈനർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഡാസിലിന്റെ ഐലൈനറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഐലൈനർ അടപ്പ് തുറക്കത്തിലായിരുന്നു, ഒരു വിധത്തിൽ തുറന്നെടുത്തു. ഇത് നമുക്ക് കണ്ണെഴുതാം. ഇനിയിപ്പോൾ ലിപ് ലൈനർ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് ലിപ്പിലെ ലിപ് ബാം കുറച്ച് തുടച്ച് നമുക്ക് വെപ്പ് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ നമുക്ക് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കാം. ലിപ്പ് നമ്മൾ ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് കുറച്ചുള്ളത് ഇങ്ങനെ തുടച്ചിട്ട് അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. ഇത് വെച്ച് കൊടുത്തിട്ട് ഇനി അടുത്ത് നമുക്കിനി ഒരു ചെറിയൊരു പൊട്ട് കുത്തണം. ചെറിയൊരു പൊട്ട് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ഒന്ന് കോമ്പ് ചെയ്തെടുക്കാം. നമുക്ക് മുടി ഒന്ന് ചീകാം. പെട്ടെന്ന് സിമ്പിളായിട്ട് പോകുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ലുക്കാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തത്. ഞാനിവിടുന്ന് കുറച്ച് മുടി ഇങ്ങനെ എടുത്തിട്ട് പുറകോട്ടിങ്ങനെ പിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ത്രെഡ് കുത്തുക. അതുപോലെ തന്നെ
ഞാൻ മുടി കൊയ്യുന്നുണ്ട് കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ ചെയ്തിട്ട് ഇവിടുന്നും കുറച്ച് മുടി, ഇവിടുന്നും കുറച്ച് മുടി എടുത്ത് വെച്ചിട്ട് പുറകോട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാണ് സിമ്പിൾ ലുക്ക്. ഇത്രയും ലിപ്സ്റ്റിക്കൊന്നും ഞാൻ അപ്ലൈ ചെയ്യുകയല്ല, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഇത്രയും ലിപ്സ്റ്റിക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തതാണ്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇന്നത്തെ ചെറിയ കുഞ്ഞ് മേക്കപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
ഇവിടെ നമ്മുടെ മേക്കപ്പ് ഒക്കെ തേച്ചോണ്ട് വേഗം.